ഒക്കെ മാത്രമേ ഞാൻ അറിയുള്ളൂ. ഇവൻ പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ചെയ്യും. പിന്നെ ഞാൻ നേരിട്ട് ആദ്യമായിട്ടൊക്കെ കാണുന്നു. നേരിട്ട് ഞാൻ ആദ്യമായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അവന്റെ ഫേസ് ഞാൻ കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി.
ഷാനുവിന്റെ ബിഗ് ബോസിലെ പെർഫോമൻസ് കണ്ടിട്ട് ഇവര് പഴയ സീസണിലൊക്കെ ഓരോ ബിഗ് ബോസിന്റെ ഓരോ സപ്പോർട്ടേഴ്സൊക്കെ ആയിരുന്നു.
ആണ്.
അവര് ഒരുമിച്ച് ഒരു കൂട്ടായ്മയായിട്ട് ഷാനുവിന് വേണ്ടിയിട്ട് വന്നതാണ്.
ഓ, സന്തോഷം. എന്തായാലും എല്ലാവരും വിശദമായിട്ട് ഇവിടെ വിഷ്ണു എന്ന് പറഞ്ഞാൽ കൊല്ലത്തിലെ എന്താ എനിക്ക് തരാമെന്നാണോ?
Real winner.
ഇതൊക്കെ തന്നെയല്ലേ എന്റെ ഏറ്റവും വലിയ ട്രോഫി. ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷം. നിങ്ങളുടെ
പിന്നെ ഒരു സ്പെഷ്യൽ ഒരു ട്രോഫി ഉണ്ട്. നമ്മുടെ ഷാനവാസ് ഫാൻസ് പേജിന് 100K followers തികഞ്ഞു.
ഇതാ പിടിച്ചോ, വാ രണ്ടാളും പിടിച്ചോ.
അനുസേവ
Thank you. എന്റെ കുങ്കുമപ്പൂ തൊട്ട് എന്റെ കൂടെ കൂടിയ രണ്ട് മനുഷ്യന്മാരത് ഇന്നും എന്റെ കൂടെ ഉണ്ട്. ഇവരാണ് എന്നെ ഒന്നും ആഗ്രഹിക്കാതെ, ഒന്നും രവി ഒന്നും ആഗ്രഹിക്കാതെ എന്നെ ഒരു മറ്റേ സ്നേഹം മാത്രം മറ്റേ തന്നുകൊണ്ട് എന്റെ കൂടെ കൂടി എന്നെ എന്താണ് ഞാൻ പറയാ, ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സജീവല്ല. ഞാൻ എനിക്ക് വേണ്ടിയതാ എന്റെ പേജിന് ഇത്ര 30K ഉള്ളായിരുന്നു. ഇവർക്കിപ്പോ 100 ആയത്, ഫാൻസ് പേജിന് 100 ആയത്.
ഷാനകത്തല്ലേ ബിഗ് ബോസിന്, ഞങ്ങൾ പുറത്താണ്.
എന്തായാലും സന്തോഷം. ഇവരാണ് എന്നെ ഞാനാക്കിയ ആൾക്കാർ, കുറച്ച് ആൾക്കാർ, കൂട്ടത്തിലുള്ള ആൾക്കാർ. ഇപ്പൊ നിങ്ങളും സന്തോഷം കേട്ടോ. വിശദമായിട്ട് എല്ലാവരും നമുക്ക് പരിചയപ്പെടാം.
എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒരു വീഡിയോ പോലും എഡിറ്റ് ചെയ്യാൻ ഞങ്ങളുടെ ഒരു ആളില്ലാതെ ഞങ്ങളായിട്ട് ഫാൻസ് പല ഭാഗത്തുനിന്നും പല തുള്ളി പെരുവള്ള എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്ന് താനാ ചേർത്ത കൂട്ടം ഞങ്ങളെ. ഒരു PR ഇല്ല, ഒരു 10 പൈസ ഞങ്ങൾക്ക് പുള്ളി തന്നിട്ടില്ല. ഞങ്ങൾക്കൊരു PR മനസ്സിലായില്ലേ?
പൈസ
അല്ല, ഞാൻ പുള്ളിയുടെ വൈഫിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരു PR എന്തെങ്കിലും കൊടുത്തിട്ട് പോകാറുണ്ട്. കാരണം ഇന്ന് ഒന്നാം സ്ഥാനത്തിന്റെ കപ്പ് കിട്ടേണ്ട ആളാണ്. ഒരു PR എന്തെങ്കിലും നമ്മൾ കൊടുത്തോണ്ട് പോയിരുന്നെങ്കിൽ ഒന്നാം സ്ഥാനം അത് നിങ്ങൾക്ക് തന്നെയാണ്.
ഏയ് അല്ല,
ഇയാളില്ല ഇപ്പം വമ്പൻ പിയാറിടയ്ക്ക് കയറിയിട്ടുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോലും അറിയാൻ പാടില്ല, ഒരു കമന്റ് ബോക്സ് പോലും ഞങ്ങൾക്ക് നിറയ്ക്കാൻ അറിയാൻ പാടില്ല.
ആകെയുള്ളവര് മറ്റേ വരാത്ത എന്തായാലും നിങ്ങളൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ട് എന്നാ ഒന്നാം സ്ഥാനം വരെ എത്തിച്ചില്ലേ?
എന്നാലും സന്തോഷം. അതെ അതെ അതെ, ഒന്നുമല്ലാതെ നമ്മളിവിടെ എത്തിച്ചല്ലോ.
അത് എന്നെ കൊണ്ട് മാത്രമല്ല, നിങ്ങളെയും കൂടി വിജയമാണ്.
അതെ അതെ അതെ.
എഡിറ്റർ പേര് എവിടെ? Thank you കേട്ടോ, thank you so much.
മാസം സീനുകളൊക്കെ പുറത്തേക്ക് വരുന്നതൊക്കെ
ആ ശരി,
ഫോണെടുത്ത്
നിങ്ങൾക്കുള്ള കുറെ സാധനങ്ങളൊക്കെ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു.
ആ.
ഒന്നും കൂടെ കൊടുക്കോ?
ഒന്നുകൂടെ.
ആ സാധനം നമ്മൾ കൊടുക്കാം.
ഏതാണ്ട്?
ഇങ്ങോട്ട് നോക്കിയിട്ട്, ഇങ്ങോട്ട് നോക്കിയിട്ട്.
ആ. ഇനി മറ്റേ ജഗദീഷേട്ടന്റെ സാധനം ഇട്ട് കണ്ട് മറ്റേ മാനസം പഠിപ്പിക്കുന്ന സാധനം ഇട്ടിട്ട് ട്രോൾ ഇറക്കും. ആ മൂന്നെണ്ണം പോയി. ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച വേറെ ഉണ്ട്, ഞാൻ ഇടുന്നില്ല.
അല്ല, ബിഗ് ബോസിലെ ഏറ്റവും ഫേമസ് ആയി ഇഷ്ടപ്പെട്ട ഡയലോഗ് ഒന്ന് പറയോ?
കണ്ണടച്ച് കിടക്കുന്ന.
ആ റിയാസിന്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ്, റിയാസ് സലീമിന്റെ അടുത്ത് പറഞ്ഞ ഡയലോഗാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ്.
ആ.
കുറെ വേസ്റ്റുകൾ ഇവിടെ ഉണ്ടെന്ന്.
അങ്ങനെ എന്തൊക്കെയാ വിളിച്ചു കൂവിയിട്ടുണ്ട്. എന്താണ് എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല.
എനിക്ക് കണ്ടറിയണമല്ലേ ഇതൊക്കെ.
ആ, അതെല്ലാം മീശ പിരിച്ച് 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 പിരിച്ച്.
അല്ല, മീശ പിരിക്കണം.
ആ പറഞ്ഞു ഞങ്ങൾ.
മീശ വരക്ക്, മീശ വരക്ക്.
ആ. എനിക്ക് ലാലേട്ടന്റെ മുമ്പിൽ വെച്ചിട്ട് ഈ മീശ പിരിക്കാനൊരു ഭാഗ്യം കിട്ടി. ആ മനുഷ്യനെ കണ്ടിട്ടാണ് ഞാൻ മീശ പിരി തുടങ്ങിയത്. ലാലേട്ടന്റെ ഉമ്മയും കിട്ടി. അയ്യോ, ഇതിലും വലുത് എന്ത് വേണം?
വേറെ ആർക്കും ഉമ്മ കിട്ടിയിട്ടില്ല.
ഏ?
വേറെ ആർക്കും ഉമ്മ കിട്ടിയിട്ടില്ല.
ആണോ? ഞാൻ കണ്ടില്ല.
അനീഷിന്റെ ഉമ്മയും കിട്ടി.
അതെനിക്ക് ബൈ ചാൻസിൽ കിട്ടിയതാണോ? അങ്ങനെ മനഃപൂർവ്വം തന്നതായി. അല്ല, എല്ലാരും അവോയ്ഡായിരിക്കില്ല. എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം ലാലേട്ടനെ ഒത്തിരി ഒന്ന് നേരിട്ട് കാണാൻ കൊതിച്ചിരുന്ന ലാലേട്ടന്റെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ ബിഗ് ബോസിനോടും എന്റെ മോശനോടും ഏഷ്യാനെറ്റിനോടൊക്കെ നമ്മൾ നന്ദി പറയണം.
അനീഷ് വീട്ടിൽ ക്ഷണിച്ചോ?
ക്ഷണിച്ചില്ലെങ്കിൽ ഞാൻ പോകും. അവൻ അവസാനം പറഞ്ഞു, ഷാനവാസ് വീട്ടിലോട്ട് വരണേ, ഞാൻ അന്ന് പറഞ്ഞൊക്കെ മാറ്റി പറയുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ധൈര്യമായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ മീനൊക്കെ പിടിക്കുന്ന സമയമാണ്, അല്ല കായൽ മീനൊക്കെ പൊള്ളിച്ചൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കണം.
മണിത്താറാവ്.
മണിത്താറാവ് ബിരിയാണി.
ഫാൻസ് പേജ് അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നതാരായിരുന്നു?
ഫാൻസ് പേജ് അല്ലാതെ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട്.
അതിപ്പോ ആൾക്കാരെ അറിയാം.
ഇന്ദ്രന്റെ സീത പരസ്യമായി സപ്പോർട്ട് തന്നിരുന്നു.
ആണല്ലേ? ഇനി ഇപ്പോഴും എന്റെ ഫോൺ കട്ടായി കിടക്കുവാണ്. എന്റെ ഏതോ വൈഫൈ ഒക്കെ ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഞാൻ കുറച്ച് സമയത്തിന്റെ ഇടയിൽ ഞാൻ എല്ലാം നോക്കിയത്. പക്ഷെ ഒന്നും സമയം കിട്ടിയില്ല നോക്കാനുള്ളത്. ഇനി നോക്കണം ആരൊക്കെയാണ്, എന്താണ്.
ഇപ്പൊ ഒരു ആരാധിക പറഞ്ഞാണ് എയർപോർട്ടിൽ നിന്ന്, ഇനി ഞങ്ങള് TV recharge ചെയ്യുന്നില്ല, ഷാനവാസ്ക്ക് ഇല്ലാതെ ഇനി റീചാർജ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
കുറച്ചൊക്കെ ഞാനും കണ്ടു. കുറെ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ കണ്ടു. അതൊക്കെ കാണുമ്പോ എന്റെ നെഞ്ചെന്നെ പൊട്ടുന്നു.
ഭാര്യ എന്തെങ്കിലും പറയോ അതിന്?
അവളൊന്നും തന്നെ കാണാൻ തുടങ്ങിയതല്ലേ എന്നെ. അപ്പൊ അതുകൊണ്ട് പ്രശ്നമില്ല.
പക്ഷെ PR ഇല്ലാതെ എത്ര പേരെ എത്തുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ.
അതാ ഇവരുടെ ശക്തി. ഇതാണ് എന്റെ PR.
ഞങ്ങളൊക്കെ ഇപ്പൊ ഉറങ്ങിയിട്ട് ഉറങ്ങാറുള്ളൂ കണ്ണെടുക്കാനായിട്ട്.
എനിക്ക് സമയം പോലെ അറിയില്ല ഞാൻ എപ്പോഴാണ് കിടന്നു.
അന്ന് 3:30 വരെ ഞങ്ങൾ ഇരുന്ന കാര്യം അതിനോട് സംസാരിച്ചിരുന്നില്ലേ 3:30 വരെ. അപ്പോഴാണെങ്കിൽ അവര് പരസ്യം കാണിക്കും, വീണ്ടും ക്യാമറ കാണിക്കും, ഉറങ്ങണത് കാണിക്കും. അതുവരെ ഞങ്ങൾ കണ്ണു നട്ട് എന്ത് പറയാനിരിക്കണേന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കണായിരുന്നു, എന്താ പറയാൻ പോണെന്ന് വെച്ചിട്ട്.
എന്താ പറയാ, കുറെ ഒരു അനീസ് വന്ന മാതിരി 100 ദിവസം ജീവിച്ചു.
ജീവിച്ചു, ശരിക്കും ജീവിച്ചു.
ഈ നിങ്ങളൊന്നും വീട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ മാറ്റിയെടുക്കാൻ തീരുമാനിച്ചത് എപ്പോഴാണ് അനീഷിനെ?
ഇതൊക്കെ നമ്മൾ ഇവിടെ വെച്ച് പറയേണ്ടതല്ല. പറയേണ്ട സാഹചര്യത്തിൽ നമ്മൾ ഇതെല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കും. അപ്പൊ നമ്മൾ നിങ്ങളായിട്ടുള്ള ഒരു സൗഹൃദം പങ്കിടുക. നല്ല സമയമുണ്ട്. സമയത്തിൽ നിങ്ങൾ വിളിച്ചാൽ ഞാൻ നിങ്ങളെ വിളിപ്പുറത്തുണ്ടാവും. നമുക്ക് വിശദമായിട്ടിരുന്ന് സംസാരിക്കാം.
ഫിനാലല്ലേ രേണുവിന്റെ പാട്ട് എങ്ങനെ ഉണ്ടായി?
കുറെ ചോദ്യങ്ങൾ തയ്യാറാക്കി വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി ഞാൻ തരും. സമയമുണ്ട്. ഞാൻ ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ.
Okay.
Thank you കേട്ടോ, thank you, thank you. സന്തോഷം.
ഷാൻ.